ഉള്ളി സുരയെന്നും ഹാൻ സുരയെന്നും പൂജ്യൻ സുരയെന്നുമൊക്കെ വിവിധ അപരനാമങ്ങളാൽ അറിയപ്പെടുന്ന കേരള ബി ജെ പിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷനെ ഇനി അക്ഷരം തെറ്റാതെ ആക്രിസുര എന്ന് വിളിക്കാം. വിവിധ പാർട്ടികളിൽ ആർക്കും വേണ്ടാതെ മൂലയ്ക്കൊതുങ്ങി നിൽക്കുന്ന, ജനസ്വാധീനമില്ലാത്തതിൻ്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന് ആ പാർട്ടിക്കാർ തന്നെ വിധി എഴുതിയ, ഇനി ആ പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾക്ക് പോലും അർഹതയില്ല എന്ന് ഉറപ്പുള്ള കുറേ ആളുകളെ പെറുക്കിക്കൂട്ടിയെടുത്തിട്ട് ഞങ്ങളിതാ ബി ജെ പിയിൽ ആളെ കൂട്ടുകയാണേ എന്ന് വിളിച്ചു നടക്കുന്ന k surendran ശരിക്കും ആ മോദിയെയും ഷായെയും നദ്ദയെയും ഒക്കെ പച്ചയ്ക്ക് പറ്റിക്കുകയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെയും ഭേഷ പറ്റിച്ച് കയ്യിൽ കൊടുത്തു. നല്ല ആക്രി മുതലാളിയുടെ കൂടെ നടക്കുന്ന ചുമട്ടുകാരൻ്റെ റോളിലാണ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്. ഈ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സാന്നിധ്യത്തിൽ k surendran ഷാളിട്ട് സ്വീകരിച്ച ആളുകളൊക്കെ ഓരോ ആളിൻ്റെ കൂടെയും അഞ്ഞൂറ് പേർ വീതം ഉണ്ടെന്നാണ് വി വി രാജേഷ് തള്ളിമറിക്കുന്നത്. ഇപ്പോൾ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന പത്മിനി തോമസും പത്മിനി തോമസിൻ്റെ മകനും അത്ലറ്റുമൊക്കെയായ ആ ചെറുപ്പക്കാരനും ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. അപ്പോൾ പത്മിനി തോമസും കുടുംബവും ബി ജെ പിയിൽ എത്തിയതോടുകൂടി ഇനി കായിക മേഖലയിൽ തിരുവനന്തപുരം ബി ജെ പി വൻ കുതിപ്പ് നടത്താൻ പോവുകയാണ് എന്നാണ് രാജേഷ് തട്ടിവിടുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി എന്താ ഒളിമ്പിക്സിൽ മത്സരിക്കാൻ പോവുകയാണോ കായിക മേഖലയിൽ കുതിപ്പ് നടത്താൻ? പത്മിനി തോമസും മകനും പഴയ അത്ലറ്റുകൾ, ആ രണ്ടുപേരും ബി ജെ പിയിൽ വരുന്നത് കൊണ്ട് ബി ജെ പി എവിടെയെങ്കിലും ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ, ചാട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ, വാൾപ്പയറ്റിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, ആ മേഖലയിലൊക്കെ പ്രാവീണ്യം തെളിയിച്ചവരാണ് അവർ. അതിനപ്പുറത്ത് ബി ജെ പി എന്തു കുതിപ്പ് നടത്താനാണ്?
കായിക മേഖലയിൽ ഇനി ബി ജെ പിയുടെ ഒരു മുന്നേറ്റമായിരിക്കും വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു കുടുംബം തന്നെ എത്തിയിരിക്കുകയാണ്. സ്വാഗതം സുസ്വാഗതം, പത്മിനി തോമസിന് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, ബി ജെ പിയിലേക്ക് സ്വാഗതം, പത്മിനി തോമസിന് സ്വാഗതം.
കേട്ടില്ലേ? ഇതാണ് വി വി രാജേഷിൻ്റെ ഈ ആക്രിപിടുത്തത്തിലുള്ള മികവ്. ഓരോ ആളിൻ്റെയും കൂടെ അഞ്ഞൂറ് പേരുണ്ടെന്നാണ്. പക്ഷേ ഈ അഞ്ഞൂറ് പേരുള്ള ഒരു അഞ്ച് പേരെയെങ്കിലും വീതം ഇവർ ഈ ഷാളണിയിക്കുന്ന ചടങ്ങിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു രസമായേനെ. ഇത് അതില്ല. അവരെല്ലാവരും പിന്നീട് ഈ അഞ്ഞൂറ് പേർ അഞ്ഞൂറ് പേര് വെച്ച് ഓരോ മേഖലയിൽ പിന്നീട് ബി ജെ പിയിൽ അംഗത്വം എടുത്തുകൊള്ളുമെന്നാണ് വി വി രാജേഷ് പറഞ്ഞ് സമർത്ഥിക്കുന്നത്. ശരിക്കും രാജീവ് ചന്ദ്രശേഖരനെ പറ്റിക്കുകയാണ്. കുറച്ച് പൈസയൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോൾ ഞങ്ങൾ ബി ജെ പിയിലേക്ക് ആളെ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുകയാണ്, അതുകൊണ്ട് പൈസയൊക്കെ നന്നായി ചെലവാക്കേണ്ടി വരുമെന്നുള്ള സൂചന കൊടുക്കുന്നു, അത്രമാത്രം.
ഇതിപ്പോൾ സംഭവിക്കുന്നതല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ഓടി നടന്ന് സുരേന്ദ്രൻ ആളെ കൂട്ടി, അവിടെയും ഇവിടെയും ആർക്കും വേണ്ടാതെ കിടന്ന ഐറ്റങ്ങളെയൊക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ അവരൊക്കെ ഒരു ബാധ്യതയായി മാറി. എന്തിന്? കേരളത്തിൽ അല്പമെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥ തലത്തിലുമൊക്കെ തലയെടുപ്പുണ്ടായിരുന്ന ചില വ്യക്തിത്വങ്ങൾ ബി ജെ പിയിൽ പോയി. അവരുടെയൊക്കെ അവസ്ഥ ഇപ്പോൾ എന്താ? ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലെങ്കിലും അവരെയൊക്കെ കാണുന്നുണ്ടോ? അങ്ങനെയുള്ള ആളുകൾ പോലും ബി ജെ പി ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും, നേരത്തെ ശ്രീധരൻപിള്ള പ്രസിഡന്റായിരുന്നപ്പോഴും ഇതേ പരിപാടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഇങ്ങനെ ശ്രീധരൻപിള്ള ഓടി നടന്ന് മെമ്പർഷിപ്പ് കൊടുക്കലായിരുന്നു പരിപാടി. ആളുകളെ വിളിച്ച് പറ്റിച്ചു എന്നുള്ള ആക്ഷേപം വരെ കോഴിക്കോട്ടുണ്ടായി. തങ്ങളെ അനുമോദിക്കാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് മെമ്പർഷിപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തതിന് മുഖത്ത് നോക്കി തെറി വിളിച്ചിട്ട് പോകുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഈ പത്മിനി തോമസ് ഒക്കെ തിരുവനന്തപുരത്ത് എന്തു ചലനമുണ്ടാക്കാൻ? തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ, തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ പത്മിനി തോമസ് ഒന്നും ഇവിടെ ഒന്നും ആയിരുന്നില്ല. അവർ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായത് തന്നെ അവരുടെ ഭാഗ്യം. congress അങ്ങനെ ഒരു അവസരം അവർക്ക് നൽകിയതിന് കോൺഗ്രസിനോട് എന്നും അവർ കടപ്പെട്ടിരിക്കണം. അല്ലാതെ അവരുടെ യോഗ്യത വെച്ച്, അവർ ഒരു കായിക താരമായിരുന്നു, അതൊക്കെ ശരി തന്നെ, വേറെ എന്ത് സ്ഥാനം കൊടുക്കാനാണ് congress? അവഗണന പോലും. തമ്പാനൂർ സതീഷ് കെ കരുണാകരൻ്റെ വീട്ടിലെ അന്തേവാസിയായിരുന്നതുകൊണ്ട് തിരുവനന്തപുരത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കിടയിൽ അല്പസ്വല്പമൊക്കെ സ്വാധീനമുണ്ടാക്കിയെടുത്ത ഒരു വ്യക്തി. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും നേരെ ചൊവ്വേ വോട്ട് നേടി വിജയിക്കാൻ സാധിക്കാത്ത ഒരാൾ. അങ്ങനെയുള്ള വേറൊരു പല്ലുകൊഴിഞ്ഞ സിംഹം എപ്പോഴും കെ പി സി സി ഓഫീസിൻ്റെ വരാന്തയിൽ കാണുമായിരുന്നു. ലീഡർ പോയതിനു ശേഷം ഓരോ നേതാക്കന്മാരുടെ ആശ്രിതരായി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ നേതാക്കന്മാർ, പുതിയ പുതിയ നേതാക്കന്മാർ ഉദയം ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഈ പഴയ ആശ്രിത വത്സലന്മാരെയൊക്കെ ചവിട്ടി പുറത്താക്കുമല്ലോ. അങ്ങനെ ചവിട്ടി പുറത്താക്കപ്പെട്ട ഒരാൾ, തിരുവനന്തപുരത്ത് ഒരു സ്വാധീനവും ഇല്ലാത്തയാൾ. അദ്ദേഹത്തിൻ്റെ വാർഡ് പോലും congress മൂന്നാം സ്ഥാനത്താവാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അങ്ങനെ ദയനീയമായ അവസ്ഥയിൽ നിൽക്കുന്നു അത്ര മികച്ച സംഘാടകൻ. പിന്നീട് ഒരു ഡി സി സി മുൻ ജനറൽ സെക്രട്ടറിയുടെയൊക്കെ പേര് പറയുന്നത് കേട്ടു. ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളയാളോ സമരമുഖത്തുണ്ടായിരുന്നയാളോ ഒന്നുമല്ല. തീരപ്രദേശത്ത് നിന്നുള്ള കുറേ ആളുകളുടെ പേര് കേട്ടു. അപ്പോൾ തീരപ്രദേശത്ത് നിന്നുള്ള ഒരു വനിതയുടെ പേര് ആദ്യം നമ്മുടെ ചുവട്ടുകാരൻ രാജേഷ് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജേഷ് ആ വനിതയുടെ പേര് വിളിച്ചപ്പോൾ വലിയ ആവേശമൊക്കെ ഉണ്ടായി. ഇത് കഴിഞ്ഞപ്പോൾ വേറൊരു പുരുഷൻ്റെ പേര് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ പുരുഷൻ്റെ, യേശുദാസൻ എന്നോ മറ്റോ ആണ് അയാളുടെ പേര്, ഈ പുരുഷൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് നേരത്തെ പേര് വിളിച്ചയാൾ. അപ്പോൾ ഒരു വീട്ടിൽ നിന്നുള്ള ആള്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജത്തി, ഇവരൊക്കെ കൂടി അല്പ രാജീവ് ചന്ദ്രശേഖരൻ്റെ പൈസ വാങ്ങിച്ച് ആ പാർട്ടിയിലേക്ക് വരുന്നത് കൊണ്ട് ആ മേഖലയാകെ, തീരമേഖലയാകെ ബി ജെ പിക്ക് അനുകൂലമായി മാറുന്നു എന്നൊക്കെ പറഞ്ഞാൽ രാജേഷിന് നദ്ദയെ പറ്റിക്കാം, രാജേഷിന് അമിത്ഷായെ പറ്റിക്കാം, രാജേഷിന് മോദിയെ പറ്റിക്കാം, രാജേഷിന് രാജീവ് ചന്ദ്രശേഖരനെയും പറ്റിക്കാം. രാജേഷിന് തിരുവനന്തപുരത്തെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല.
K Surendran കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. ഇതുപോലെ ആർക്കും വേണ്ടാത്തവരെ, എടുക്കാ മുതലുകളെ, സത്യം പറഞ്ഞാൽ ആക്രികളെ പറക്കിക്കൂട്ടി ആ പാർട്ടി ഓഫീസിൽ ഈ ആക്രികളുടെ കൂമ്പാരമുണ്ടാക്കാം എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ബി ജെ പിയിലേക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും വരി വരിയായി വന്ന തലയെടുപ്പുണ്ട് എന്ന് ബി ജെ പിക്കാർ പറഞ്ഞവർ, തലയെടുപ്പില്ലാത്തവർ, ഈ തലയെടുപ്പുള്ളവരുടെയും ഇല്ലാത്തവരുടെയും കൂടെ അണിയണിയായി വന്നു എന്ന് ബി ജെ പിക്കാർ അവകാശപ്പെട്ടവർ, ഇപ്പോൾ രാജേഷ് പറയുന്നത് പോലെ ഓരോരുത്തരുടെയും കൂടെ അഞ്ഞൂറ് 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 വെച്ച്. എവിടെ ആ നേതാക്കന്മാരൊക്കെ? എവിടെ? അതിലെത്ര പേർ ഇന്ന് ബി ജെ പിക്ക് കേരളത്തിൽ ജനസ്വാധീനം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തുന്നു? അവരെ കാരണം ബി ജെ പിക്ക് എത്ര വോട്ട് കൂടി? ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ബി ജെ പിക്ക് സ്വാഭാവികമായി ഉണ്ടാകേണ്ടുന്ന വളർച്ച പോലും ഉണ്ടാകുന്നില്ല. തിരുവനന്തപുരത്തും വേറൊന്നും സംഭവിക്കാനില്ല. പൂന്തുറയിലെ ഒരു മുൻ കൗൺസിലർ കേരള congress നേതാവും പൂവാർ പഞ്ചായത്തിന്റെ ഒരു മുൻ പ്രസിഡന്റും ഏതോ കാലത്ത് പ്രസിഡന്റായിരുന്നയാൾ, അവിടെയും ഇവിടെയുമൊക്കെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരെന്ന് രാജേഷ് പേരിട്ട് വിളിക്കുന്ന ആളുകളുമൊക്കെ ചേർന്നാൽ തിരുവനന്തപുരത്തിന്റെ കടലോര കടലോര മേഖല ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മോദിക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്നൊക്കെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും വെറുതെ. പിന്നെ എല്ലായിടത്തും ഈ പറയുന്നത് പോലെ കാശു കണ്ടാൽ സ്ഥാനം കണ്ടാലൊക്കെ ഓടിച്ചെല്ലുന്നവരുണ്ടാകും. പല ആളുകൾക്കും നിലനിൽപ്പാണ് പ്രശ്നം. ഇപ്പോൾ തമ്പാനൂർ സതീശിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനി കെ പി സി ഓഫീസിലേക്കൊന്നും കയറാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസവും വൈകുന്നേരം ആ കെ പി സി ഓഫീസിന് മുന്നിൽ കൂടി നടക്കുന്നത് കണ്ടു. ഈ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വന്ന ദിവസവും ഒരുപക്ഷെ യാത്ര പറയാൻ പോയതായിരിക്കും. അവിടെ നിന്നൊരു മറ്റേ ദുഃഖ പാട്ടൊക്കെ എടുത്ത് ഇറങ്ങിയതായിരിക്കും, വിട പറയുന്നു ഞാൻ എന്നൊക്കെ പാടി. എന്തായാലും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കുറേ നേതാക്കന്മാരെ ഇങ്ങനെ പറക്കിയെടുത്തിട്ട് കാശടിക്കാനുള്ള മാർഗമാക്കി അതിനെ മാറ്റാമെന്നുള്ളതാതെ ആക്രി സുരയ്ക്കും അദ്ദേഹത്തിൻ്റെ ചുമട്ടുകാരൻ രാജേഷിനും ഇതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.